രണ്ടര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം. ഭക്തസഹസ്രങ്ങൾക്ക് ദർശന സായുജ്യം പകർന്ന് രാമവില്യത്ത് ദേവിമാരുടെ തിരുമുടി നിവർന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലാണ് പടക്കത്തി ഭഗവതിയും ആര്യക്കര ഭഗവതിയും അരങ്ങിലെത്തിയത്.
എട്ട് നാളുകളിലായി നടന്ന തൃക്കരിപ്പൂർ ശ്രീ RAMAVILLYAM KAZHAKAM പെരുങ്കളിയാട്ടത്തിന് ധന്യ പരിസമാപ്തി. സമാപന സുദിനമായ ബുധനാഴ്ച രാവിലെയോടെ ഉപദേവതമാർ അരങ്ങുവാണ് അണിയറയിലേക്ക് മടങ്ങിയതോടെയാണ് പ്രധാന ദേവതമാരുടെ പുറപ്പാടിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് മണക്കാട്ട് തറവാട്ടിൽ നിന്നും ഭഗവതിക്കുള്ള കലശം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. പിന്നാലെ ആകാശത്ത് വട്ടമിട്ട് പറന്ന കൃഷ്ണപ്പരുന്തുകളെയും ഇരുപത്തിയഞ്ചാണ്ടിന്റെ പ്രാർത്ഥനകളുമായി കൈകൂപ്പി നിന്ന ഭക്തസഹസ്രങ്ങളെയും സാക്ഷിയാക്കി പടക്കത്തി ഭഗവതിയുടെ തിരുമുടി നിവർന്നു. നാൽപ്പത്തിരടി തിരുമുടിയണിഞ്ഞ് ക്ഷേത്രനടയിലേക്ക് പാഞ്ഞെടുത്ത് ഐതിഹ്യപ്രകാരമുള്ള പതിനെട്ട് ആയുധങ്ങളുമെടുത്ത് കലാശം ചവിട്ടി. ശേഷം മംഗലക്കുഞ്ഞുങ്ങൾക്കൊപ്പം മൂന്ന് തവണ ക്ഷേത്രം വലം വെച്ചു. പടക്കത്തി ഭഗവതിയുടെ ചടങ്ങുകൾ പൂർത്തിയായ ശേഷമാണ് ആര്യക്കര ഭഗവതിയുടെ തിരുപ്പുറപ്പാട് നടന്നത്. പതിഞ്ഞ താളത്തിൽ തോറ്റമ്പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ആര്യക്കര ഭഗവതിയുടെ നാൽപ്പത്തിരടി മുടിയും രാമവില്യത്തിന്റെ ആകാശത്തേക്ക് ഉയർന്നു. ചെണ്ടയുടെ രൗദ്രതാളത്തിൽ മൂന്ന് തവണ ക്ഷേത്രം വലം വെച്ചതോടെ ഇരു ദേവതമാരും ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് തിരുമുടിയായി രാമവില്യത്തേക്കെത്തിയത്. തിരുമുടി ഉയർന്നതോടെ അന്നദാനവും നടത്തി. എട്ട് ദിവസങ്ങളിലായി നടന്ന പെരുങ്കളിയാട്ടത്തിൽ നൂറോളം തെയ്യങ്ങളാണ് RAMAVILLYAM കഴകത്തിന്റെ അരങ്ങിലെത്തിയത്. News bureau, Cheruvathur.